ടർബോ സിനിമയിൽ രണ്ട് പ്ലോട്ടുകളാണുള്ളത്. ഈ രണ്ട് പ്ലോട്ടുകളും ചേരുന്നിടത്താണ് സിനിമ സീരിയസ് ആകുന്നത്. ഒന്നാമത്തെ പ്ലോട്ട് നായികയായിട്ടുള്ള ക്യാരക്ടറിന്റെ എൻട്രിയാണ്. ഇന്ദുലേഖ എന്നാണ് അവരുടെ പേര്.
Indu Insta, Indu Bumble, Indu plus two, Indu Tinder, Indus.
അവരുടെ ഫോണിലേക്ക് mammoottyയുടെ ഗ്യാങ്ങിൽ നിന്നും ഒരാൾ സ്ഥിരമായി വിളിച്ച് ശല്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവരെ പരിചയപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴാണ് വെട്രിവേലുമായി ഇന്ദു ഒരു പ്രശ്നത്തിൽപ്പെടുന്നത് ടർബോ ജോസ് അറിയുന്നത്. ഇവരൊരു ബാങ്ക് മാനേജറാണെന്ന് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ബാങ്കുകളിൽ നടക്കുന്ന സ്കാമുകളെ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. ഈ സിനിമയ്ക്ക് മറ്റൊരു പ്ലോട്ട് ഉണ്ടെന്നും അത് സ്കാമിനെ കുറിച്ചാണ് പറയുന്നതെന്നും mammootty ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്കാം ഉണ്ടെന്ന്.
വെട്രിവേലിനെതിരെ ബാങ്കിലെ സ്കാം ഇന്ദു കണ്ടുപിടിക്കുന്നതും വെട്രിവേൽ ഇന്ദുവിനെതിരെ തിരിയുന്നതും ജോസ് രക്ഷിക്കാനെത്തുന്നതുമാകും പ്ലോട്ട്. ഈ സിനിമയിൽ ആക്ഷനും കാർ ചേസിനും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പ്ലോട്ടല്ല ഈ സിനിമയെ മാസാക്കാൻ പോകുന്നത്, അത് mammoottyയുടെ ആക്ഷൻ സീക്വൻസും കാർ ചേസുമാണെന്ന് ഉറപ്പിക്കാം. ട്രെയിലർ തന്ന പ്രതീക്ഷയിൽ ഇതിനോടകം തന്നെ സിനിമ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് കമന്റിൽ വരാം.